ഈ ജാതിയുടെ കടയ്ക്ക് ജാതിക്ക പറക്കാൻ വന്ന എൻ്റെ പണി ഇതാണ്.
പലതിനെയും നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ പലതിനെയും ഞാൻ കാണാറുമുണ്ട്. കാടൊക്കെയാണല്ലോ ആ ഭാഗത്ത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കാടൊക്കെ ഉണ്ട്. ആ കാട്ടിൽ നിന്നും കുറുനരി ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് ഇറങ്ങി പോകുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ വലിയ പക്ഷികളെയും കാണും. ഇതുപോലെയുള്ള കുറുനരികൾ നമ്മൾ കാണാത്ത സംഭവങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കലാണ്. നമ്മളെ കാണുന്ന വഴി പായും, നമുക്ക് നേരെ വരില്ല എന്ന് കരുതി ഇത് കാട്ടുപ്രദേശമൊന്നും അല്ല കേട്ടോ, ഇത് നാട്ടുപ്രദേശം തന്നെയാണ്. ഈ തോടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കുറേ ഭൂമി ആരും പണിയാത്തതുണ്ട്. അപ്പോൾ അതവിടെ കാട് വന്ന് കയറിപ്പോയി. അപ്പോൾ ഈ 18-ലെ വെള്ളമൊക്കെ വന്നേ പിന്നെ ആട്ടെയാണ് ഈ പന്നി തുടങ്ങി കുറേ കാട്ട് ഇനങ്ങൾ വന്ന് പെട്ടേണത്. അപ്പോൾ ഈ കുറുനരിയൊക്കെ നമ്മളെ ഒന്നും ചെയ്യില്ല, നമ്മുടെ നേരെ ഒരു ധൈര്യപൂർവ്വം നടന്നൊക്കെ പോകുന്നത്. അടുത്ത മഴയ്ക്ക് മുൻപേ പറക്കാൻ പറ്റുന്നത് പെറുക്കിയെടുക്കട്ടെ.
ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
മൂടിക്കെട്ടിയൊക്കെയാണ് നിൽക്കുന്നത്.
വെളുത്ത ചേമ്പാണത്, വെളുത്ത ചേമ്പ്. എല്ലാം നടാൻ പറ്റിയില്ല. കറുത്ത ചേമ്പും അതിലുണ്ട്. ഇഞ്ചി നട്ടിൽ കഴിഞ്ഞ കൊല്ലത്തെ ചേമ്പ് കിടന്ന് മുളച്ചതാണിത്. ചക്ക വീണ് കിടക്കണ കണ്ടോ? ഓ, എന്തൊരു വലിയ ചക്ക. രണ്ടെണ്ണം വീണു. ഇവിടെ നിന്ന് ഇനിയും തലയിലെങ്ങാൻ വീഴും. അപ്പോൾ അവിടെയും വീണ് കിടക്കണ്ട് ഒരെണ്ണം. ചക്ക താഴത്തെ തീർന്നു. ആ മുകളിലുണ്ട്. വയ്ക്കാൻ നല്ല ചക്കയാണ്. തൊട്ടിക്ക് വലിച്ചിടാവുന്നതുള്ളൂ. പേരയ്ക്ക ഞാൻ വരുമ്പോഴത്തേനും ഇതൊക്കെ തിന്നു പോവും. ഞാൻ വരുമ്പോഴത്തേനും പാകമായി കഴിയും. പിന്നെ അത് എനിക്ക് കിട്ടാറില്ല.
അമ്പഴങ്ങ ഒരെണ്ണം പൊട്ടിച്ച് ചമ്മന്തി അരയ്ക്കാം. ഇത് വയലറ്റ് ഫാഷൻ ഫ്രൂട്ടാണേ. അപ്പം ഞാൻ ഒരു മാസം മുന്നേ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയേർന്ന വള്ളികളൊക്കെ മൊത്തം മുറിച്ചൊക്കെ കളഞ്ഞു, താഴേക്കടെ തന്നെ പടർത്തി. അപ്പം അങ്ങനെ വന്നപ്പോൾ അത് പൂത്തു. ഇപ്പം മൊത്തം പൂവുണ്ട് കേട്ടോ, അവിടെയൊക്കെ വാർന്ന് വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ആർത്ത് പിടിച്ച് പോകുന്നതിന് കുറേയൊക്കെ കൊമ്പൊക്കെ വെട്ടി നിർത്തി കഴിയുമ്പോൾ ഇതിൽ പൂവിടാൻ തുടങ്ങും. അപ്പം എൻ്റെ അനുഭവം കൊണ്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. എവിടെയൊക്കെ പൂവാ. നമുക്ക് മുകളിലേക്ക് കയറിയാൽ പിന്നെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ തിന്നു പോകും, അണ്ണാൻ തിന്നു പോകും. അപ്പോൾ നമ്മൾ താഴെ തന്നെ പടത്താൻ നോക്കുക. ഇത് മരത്തേൽ പടന്ന് കയറിയ പിന്നെ പാടാണത്. വളപ്പിന്ന് വന്നു. വളപ്പിന്ന് വന്നപ്പോൾ ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെട്ടി വെക്കണം. ഇപ്പം ഞാനൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് തുടങ്ങാം. കായ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ 3 കായയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ തൊണ്ട് ചീമ്പി കളഞ്ഞതാണ്. പൊളിച്ചായാലും എടുക്കാം, പൊളിച്ചാണ് എടുക്കാറ്. എന്നപ്പോൾ ഞാൻ ചീമ്പി കളഞ്ഞു. അപ്പോൾ അത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. പിന്നീട് മൺകലത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് നോക്കി ചെയ്യുന്നതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിടുന്നുണ്ട്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കണത്. 3 പച്ചമുളക് ഇടുന്നുണ്ട്. ഉപ്പ് ഇടാൻ പോവുകയാണ്. ഇനി അടുപ്പത്ത് വയ്ക്കാണ് വെള്ളം ഒഴിച്ച്. അത് വേവുമ്പോഴത്തേനും ഒരു അരപ്പ് തയ്യാറാക്കാം. ഈ ഒരു മുറി തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുക്കുന്നുള്ളൂ. ചെറിയ മുറിയാണ് കേട്ടോ അത്. പിന്നെ ഒരു പിഞ്ച് ജീരകം, 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പിഞ്ച് കടുകും എടുത്തിട്ടുണ്ട്. മോരാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ മോര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരച്ച് കൊണ്ടുവരാം. വെന്ത കായ ഒരു കലത്തിലേക്ക് ഞാൻ പകർത്തി മാറ്റി. അപ്പോൾ ഞാൻ അരപ്പ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മോര് ചേർത്തിട്ടാണ് ഈ തേങ്ങ അരച്ചിരിക്കുന്നത്. അത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാം. ഇപ്പോൾ ഇത്തിരി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് പുളി ഒക്കെ ഒന്ന് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ മോര് ഒഴിച്ചു കൊടുക്കാം. പുളി പാകമാണെങ്കിൽ പിന്നെ മോരൊഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വെള്ളം ചേർത്താൽ മതി.
ഇത് മോരിന് പുളി പാകമാണ്. അപ്പം ഞാൻ ഈ ജാറ് കഴുകിയ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇത് അടപ്പത്ത് വെച്ച് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഇറക്കി മാറ്റിയിട്ട് ഉള്ളി, മുളക്, വറ്റൽമുളക് വഴറ്റിയിടാം. കറി പതഞ്ഞ് കയറി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉള്ളിയും വറ്റൽമുളകും കടുകൊക്കെ പൊട്ടിച്ചിടാം. തീ കുറച്ചിട്ട് വേണം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ തീ പാളിപ്പടരും. അല്പം എരിവിൻ്റെ കുറവ്, അതുകൂടി ഒന്ന് വഴറ്റാം. തീ ഓഫ് ചെയ്യുകയാണ്. ഏത്തക്കായ മോരൊഴിച്ച കറി റെഡി. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓരോന്നും വെക്കുമ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞിടുന്നത്.
ചിക്കൻ കറി ഉണ്ടാക്കാമാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പറയുകയാണ്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില,
കിളിയാണ് കേട്ടോ അത്. ചിക്കൻ കറി ഉണ്ടാക്കണം.
അപ്പം അതിന് കൂട്ടി തിരുമ്മി വച്ചിരിക്കുന്നതാണത്. ഉരുളക്കിഴങ്ങ് ചേർത്താണ് വയ്ക്കുന്നത്. ഇതിൽ തിരുമ്മിപ്പ് തക്കാളിയും ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ, കല്ലുപ്പ്, വിനാഗിരി ഇത് ചേർത്താണ് ഇത് തിരുമ്മിയിരിക്കുന്നത്. സവാള അരിഞ്ഞിട്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ചേർത്താണ് വെളിച്ചെണ്ണ കൂട്ടി ഇത് തിരുമ്മിയത്, വിനാഗിരി കൂട്ടി. അതിൽ പൊടികളുടെ കാര്യം ഞാൻ പറഞ്ഞെന്ന് തോന്നണു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി അതും കൂട്ടിയിട്ട് തിരുമ്മിയിട്ട് അതിൽ ചിക്കൻ പീസിട്ട് തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചിരിക്കുന്നതാണ്. കുറച്ച് സമയമായി. ഇനിയിപ്പോൾ ഇത് അടപ്പത്ത് വയ്ക്കാൻ നേരമായി. അപ്പോൾ തേങ്ങാപ്പാലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരു തേങ്ങയുടെ പാലെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം പാലിപ്പം ഞാൻ ഒഴിക്കാൻ പാണ്. ഒന്നിളക്കാം.
ഇപ്പം ഇത് അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിക്കനും ഒപ്പം വേവും. ഉരുളക്കിഴങ്ങിന് ഇത്തിരി വേവാൻ താമസമുണ്ട്. ചൊറുക്ക ചേർത്ത് ഇതിനകത്ത് കൂട്ടി തിരുമ്പി ഇപ്പോൾ വെച്ചേക്കണതാണല്ലോ. അപ്പോൾ മറ്റേ പാട് വേവിക്കുന്നതിൽ നിന്ന് ഇത്തിരി കൂടുതൽ സമയം ഇതിന് വേണ്ടി വരും. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിക്കനും വേവാകും. ഇത് വെന്ത് ഒരുമാതിരി വെള്ളമൊക്കെ പാകമായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാല് ചേർത്തിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇറക്കാം. തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിടണം. പിന്നെ ഇപ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കാം. നല്ലോണം തിള വന്നു കഴിയുമ്പോൾ ചെറിയ തീയിലേക്കാക്കാം.
വെള്ളമൊക്കെ ഏതാണ്ട് കുറുകി പാകമായി. ഉരുളക്കിഴങ്ങ് വെന്തു, ചിക്കനും വേവായിട്ടുണ്ട്. ഇനി ഒന്നാം പാല് ഒഴിക്കാൻ പാട്. ഒന്നാം പാല് അതൊന്ന് പതഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം.
ചിക്കൻ കറി റെഡിയായി. ഞാൻ ഇറക്കി വെച്ചു. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ANGAMALY style chicken curry.